കഥാപാത്രം അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഒരു വിശ്വാസമാണ്, ഒരു ഈശ്വര വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം എടുത്ത് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ കൊടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ കൊടുക്കാൻ സാധിക്കും, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ ഡയറക്ടർ പറയുന്ന പോലെ സ്ക്രിപ്റ്റിലുള്ള പോലെ ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ടോ ഒരു ആ കഥാപാത്രം ആവാനായിട്ട്? ഫിസിക്കലി അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻ? ഇപ്പോൾ വളരെ പല ആക്ടേഴ്സും ഒരു കഥാപാത്രം ആവാൻ വേണ്ടി ഫിസിക്കലി, മെന്റലി അങ്ങനെ ഒരുപാട് പ്രിപ്പറേഷൻ. ഈ കഥാപാത്രം ആവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ എൻ്റെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഫിസിക്കലി മെൻ്റലി ഒക്കെ പ്രിപ്പറേഷൻ, ഞാൻ പറയില്ല, ഞാൻ എന്നെ തന്നെ ഒരു ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഒരു ആക്ടർ എന്ന് പറയാൻ തക്ക രീതിയിലുള്ള പെർഫോമൻസ് ഞാൻ കാഴ്ച വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മുത്തപ്പൻ്റെ ക്യാരക്ടറിലേക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിസിക്കലി കുറച്ച്, കാരണം മുത്തപ്പൻ എന്ന് പറയുമ്പോഴത്തേനും ഫിസിക്കലി അദ്ദേഹം ഈ പറയുന്ന പോലെ കാട്ടിലൊക്കെ ഓടി നടന്ന് ജീവിതത്തിലൊരു ആഘോഷം കൊണ്ടുവയ്ക്കുന്നൊരു ഒരു ഒരു വ്യക്തിയാണ്. ഈ വിശ്വാസം എന്ന് പറയുന്ന അതിൻ്റെ തുല്യത, വിശ്വാസത്തിൻ്റെ ഒരു തുല്യത എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഡയറക്ടർ, ഞാൻ കുറച്ച് ബോഡിയൊക്കെ വിട്ടു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞില്ല, മുത്തപ്പൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഉള്ള ആളാണ്, അദ്ദേഹം കഴിക്കുന്ന ആഹാരവും അങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. പിന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ ഇപ്പം നമുക്കിങ്ങനെ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഒരു വ്യക്തി എന്ന രീതിയിൽ ചില ഒരുക്കങ്ങൾ, അതായത് ചില ഞാൻ എൻ്റെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു വ്രതമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്തത്. ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നാല് ദിവസം മുമ്പ് വീണ്ടും പറശ്ശിനിക്കടവ് അമ്പലത്തിൽ എത്തി അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കി. അതിനുശേഷം അവിടെയുള്ള കുറച്ച് നാട്ടുകാരുടെ കുറച്ച് സംസാരിച്ചു. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം, ജാതി മത ഭേദമന്യേ എല്ലാവരും പറശ്ശിനിക്കടവ് മുത്തപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കണ്ണൂരിലെ ഇതൊരു വലിയ സവിശേഷതയാണ്. ഇതൊരു ഷൂട്ടിംഗ് നടന്ന സമയത്ത് ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞങ്ങളെ ഷൂട്ടിംഗ് നടക്കുന്നത് ഒരു കാട്ടിൽ വെച്ച് കുറച്ച് സീനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ കാട് കഴിഞ്ഞിട്ട് ഒരൊറ്റ വീടേ ഉള്ളൂ, അതൊരു ജോസേട്ടൻ്റെ വീടാണ്. ഈ ജോസേട്ടൻ നമ്മൾ ഈ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു കഥ സിനിമയാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനുള്ളൊരു എനർജി, ഇദ്ദേഹം പിന്നെ ഈ സിനിമ നല്ലതായിട്ട് വരണമെന്ന് കരുതി ഞങ്ങൾ അദ്ദേഹം ഈ പറയുന്ന പോലെ നമുക്കുള്ള ആവശ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന അദ്ദേഹത്തിൻ്റെ വീട് നമുക്ക് തുറന്നു തന്നിട്ട് ആ വീട്ടിൽ ഈ പറയുന്ന പോലെ സ്വന്തം മക്കൾ വരുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഷൂട്ടിങ്ങിലെ എല്ലാ ആൾക്കാരെയും സ്വീകരിക്കുകയും, ഞാൻ ഒരു ദിവസം ഞാൻ അവിടെ താമ കാരണം നമുക്ക് നൈറ്റ് കംപ്ലീറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമുക്കവിടെ താമസിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യവും. അപ്പം ഈ ആ നാട്ടിലെ എല്ലാവർക്കും പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഇതിനു മുമ്പ് തെയ്യത്തെ ബേസ് ചെയ്ത് സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷെ പറശ്ശിനിക്കടവ് മുത്തപ്പനെ ഇനിയും ലോകമെമ്പാടുമുള്ള മലയാളികൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അറിയണമെന്ന രീതിയിൽ അവരും പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്രയൊരു പ്രോഗ്രാം നടത്താൻ സാധിച്ചത്.